കാവശേരി പത്തനാപുരം പാലത്തിന് ബദലായി നിർമ്മിച്ച ബണ്ട് തകർന്നു. പഴയ പാലം പൊളിച്ചപ്പോൾ ബദൽ യാത്രാമാർഗമായി പുഴയിൽ മണ്ണിട്ടുയർത്തി ബണ്ട് നിർമ്മിച്ചിരുന്നു. പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെയാണ് ബണ്ട് തകർന്നത്. നിലവിൽ തോണിപ്പാടം, പത്തനാപുരം പ്രദേശങ്ങൾ ഒറ്റപ്പെട്ട സ്ഥിതിയാണ്.
ഗായത്രി പുഴയ്ക്ക് കുറുകെയുള്ള പത്തനാപുരം പാലം പുതുക്കിപ്പണിയുന്ന സാഹചര്യത്തിലാണ് യാത്രക്കാർക്കായി ബദൽ പാത നിർമ്മിച്ചത്. ഗായത്രി പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ ഈ പാതയിലൂടെ വാഹനയാത്ര നിരോധിച്ചിരുന്നു. ബുധനാഴ്ച കാലത്ത് പതിനൊന്ന് മണിയോടെയാണ് പാതയിൽ ഗതാഗതം നിരോധിച്ചത്. മണ്ണുകൊണ്ടുണ്ടാക്കിയ പാതയായതിനാൽ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഇടിയാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പാതയടച്ചത്. തുടർന്ന് കഴിഞ്ഞ രാത്രിയിലെ കനത്ത മഴയിലാണ് ബണ്ട് തകർന്നത്. ഇതോടെ ചില പ്രദേശങ്ങൾ ഒറ്റപ്പെട്ട സ്ഥിതിയാണ്. പല ആവശ്യങ്ങൾക്കായി ഇതുവഴി വരുന്ന പത്തനാപുരം, തോണിപ്പാടം പ്രദേശത്തുള്ളവർ കാവശ്ശേരി, ആലത്തൂർ ഭാഗത്തെത്താൻ അത്തിപ്പറ്റ വഴി പതിനഞ്ച് കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കണം. ഇതോടെ ആവശ്യഘട്ടങ്ങളിൽ പോലും പൊതുജനം ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്. സ്കൂൾ തുറക്കാനിരിക്കെ വിദ്യാർത്ഥികൾ വലിയ പ്രതിസന്ധിയിലാവുന്ന സ്ഥിതിയാണ് ഇനിയുണ്ടാവുക. പത്തനാപുരം പാലം നിർമ്മാണം നേരത്തെ ആരംഭിച്ചിരുന്നെങ്കിൽ മഴക്കാലത്ത് ജനം ബുദ്ധിമുട്ടില്ലായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. U T V news, Palakkad.